ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിന്റെ രാജിക്ക് യാതൊരു സമ്മർദ്ദം ഉണ്ടായിട്ടില്ല.
ഉം.
ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്ന് അദ്ദേഹം കഴകം ജോലിയിൽ തുടരണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഉം. ഓക്കെ, അപ്പോൾ ഈ ആ, തന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് Balu വിനെതിരെ ഇങ്ങനെയൊരു ആ, പരാതി ഉണ്ടായിരുന്നോ?
Balu എന്ന് പറയുന്ന അദ്ദേഹം ഇന്ന് വരെ തന്ത്രിമാരുടെ ഭാഗത്തുനിന്നോ മറ്റു ക്ഷേത്രം ജീവനക്കാരുടെ ഭാഗത്തു നിന്നോ ദേവസ്വം ജീവനക്കാരുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും വിവേചനം ഉണ്ടായതായിട്ട് രേഖാമൂലമോ വാക്കാലോ ദേവസ്വത്തിനെ അറിയിച്ചിട്ടില്ല.
ഉം. ഉം. അപ്പൊ Balu വിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു പരാതി ഉണ്ടായിട്ടില്ല.
അതുപോലെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഈ ആ, തന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ആ, പരാതി ഉണ്ടായിരുന്നോ?
തന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് ഈ Kerala Devaswom റിക്രൂട്ട്മെന്റ് ബോർഡ് കഴകം പോസ്റ്റിലേക്ക് അപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്ത് റിട്ടൺ ടെസ്റ്റ് നടത്തി ഇന്റർവ്യൂ കഴിഞ്ഞ് അതിന്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് ആ ലിസ്റ്റിൽ നിന്ന് ആളെ നിയമിക്കാനുള്ള ഓർഡർ വരുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്ത്രിമാര് അവർക്കൊരു ആക്ഷേപമുണ്ടെന്ന് പറഞ്ഞിട്ട് ലെറ്റർ തന്നിരുന്നു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് മാസങ്ങളിൽ.
ഉം. ഉം.
മാനേജ്മെന്റ് കമ്മിറ്റി പരാതി പരിശോധിച്ച് ഈ കാര്യത്തിൽ ദേവസ്വം മാനേജ്മെന്റിന് മാറ്റങ്ങൾ വരുത്താനുള്ള അധികാരങ്ങളില്ല, നിങ്ങൾക്ക് ആ കാര്യത്തിൽ എന്തെങ്കിലും ആക്ഷേപങ്ങളോ പരാതികളോ ഉണ്ടെങ്കിൽ ആയത് കോടതി മുഖാന്തരോ അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് ബോർഡ് മുഖാന്തരോ സർക്കാർ മുഖാന്തരോ പരിഹാരം തേടേണ്ടതാണ് എന്ന് രേഖാമൂലം അവർക്ക് മറുപടി കൊടുത്തിരുന്നു.
ഉം.
അതിനുശേഷം തന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് യാതൊരു പരാതികളും ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി വരെ ലഭിച്ചിരുന്നില്ല. ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി രണ്ട് മണിക്കാണ് തന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ഒരു കത്ത് ലഭിച്ചത് ദേവസ്വം മാനേജ്മെന്റിന്. ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതി പ്രതിഷ്ഠാദിനം ആചരിക്കുന്ന ചടങ്ങ് നടക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് മാർച്ച് ആറ് ഏഴ് എട്ട് മൂന്ന് തീയതികളിൽ ശുദ്ധീകരണം നടത്തേണ്ടതുണ്ട്. ആ ശുദ്ധീകരണം നടത്തേണ്ട ആ ചടങ്ങ് തുടങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പാണ് തന്ത്രിമാരോട് ആലോചിക്കാതെ അവരുടെ അനുവാദമില്ലാതെ Balu എന്ന വ്യക്തിയെ കഴകം ജോലിയിൽ നിർമ്മിച്ച് നിയമിച്ചിട്ടുള്ളത്.
ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രതിഷ്ഠാ ദിനമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനായിട്ട് തയ്യാറല്ല എന്ന ഒരു കത്ത് തന്നു. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ നാലരയ്ക്ക് അടിയന്തരമായിട്ട് അവരുമായിട്ട് ഒരു മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിങ്ങിൽ തന്ത്രിമാര് പ്രതിഷ്ഠാ ദിനം നടത്താൻ അതിന് തയ്യാറല്ല എന്നറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അഡ്മിനിസ്ട്രേറ്റർ ഈ കഴകം ജോലിയിൽ പ്രവർത്തി പ്രവർത്തിച്ച Balu വിനെ താൽക്കാലികമായിട്ട് ഓഫീസ് ജോലിയിലേക്ക് മാറ്റാനായിട്ട് ഒരു പ്രൊസീഡിങ്സ് ചെയ്തു.
ഉം.
അതാണ് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, ഇപ്പോൾ ആ, നിലവിൽ ആ, Balu രാജിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആ, അങ്ങ് ഈ രാജിക്കത്ത് കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിൽ എന്താണ് കാരണമായിട്ട് പറയുന്നത്?
കാരണമായിട്ട് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത് ആരോഗ്യപരമായ കാരണത്താലും വ്യക്തിപരമായ കാരണത്താലും കഴകം ജോലി തുടർന്ന് ചെയ്യാൻ തയ്യാറല്ല, സാധിക്കില്ല. അതുകൊണ്ട് ഈ ജോലിയിൽ നിന്നും റിസൈൻ ചെയ്യാൻ എന്നെ അനുവദിച്ച് ഉത്തരവുണ്ടാകണം എന്ന് മാത്രമാണ് അദ്ദേഹത്തിന്റെ കത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.